ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. വേറെ എവിടെയല്ല, വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ. നമ്മുടെ അറക്കൽ കടപ്പുറമാണ് ഇത് ഈ ഒരു രീതിയിലാക്കിയെടുത്തത് നമ്മുടെ നാട്ടുകാരായ കുറച്ച് ചെറുപ്പക്കാർ തന്നെയാണ്. ഇതിപ്പോൾ ടോട്ടലൊരു പാർക്ക് സെറ്റപ്പ് തന്നെയാണുള്ളത്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് എൻ്റർടൈൻ ചെയ്യാനുള്ള സാധനങ്ങളും അതുപോലെ തന്നെ വലിയവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിലും കുട്ടികളെയും കൂട്ടി വന്നാൽ അടിപൊളിയായിട്ട് തന്നെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പ്ലേസ് തന്നെ ആക്കി മാറ്റിയിട്ടുണ്ട് ഇത്. സേഫ്റ്റിയും കൂടെ നോക്കിയിട്ട് ഇതാ കാണുന്ന പോലെ വേലിയെല്ലാം കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കടലിൻ്റെ ആ ഭാഗത്തേക്കായിട്ട് കയറൊക്കെ കെട്ടിയിട്ട് കുട്ടികളെ സേഫ്റ്റിയിലും അവർ മുൻഗണന തന്നെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാർക്കിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഈ സെറ്റപ്പൊക്കെ ചെയ്തിട്ട് അവരിതിൻ്റെ പേര് വിട്ടു, അറക്കൽ തീരം.
അറക്കൽ തീരത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങളവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴക്കാറുണ്ട് കടലിൽ. അങ്ങനെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോയി.